ഈ പെണ്ണ് നീച്ചണൊന്നുമില്ലേ? ഓന്റെ റബ്ബേ, നേരെ എത്ര അയക്കണേ. ഇനി വിളിച്ച് നീപ്പിച്ചാഞ്ഞ് അതും മതിയാകും. അല്ലെങ്കിൽ ഓള് നേരം വരുമ്പോഴത്തിന് ആ ഫോണും കൊണ്ട് നീച്ച പെര ചുറ്റും നടന്ന് വിളിക്കലും വീഡിയോ കോളും ഇല്ലാത്തൊന്നും ഉണ്ടാവില്ല. ഇന്ന് പോക്ക് പോണം, അപ്പോൾ അനങ്ങണന്നല്ല. മാണക നീച്ച പോണമെന്നുണ്ടെങ്കിൽ ആ ചെറുക്കപ്പൊന്ന് വരികയാണ്. അപ്പത്തിനിപ്പോ അവിടെ ചെന്നൊന്ന് ഒരുക്കി പാകാക്കി വെച്ചൂടെ? റസിയ, ഇജ്ജ് നീച്ചണുണ്ടോ? ഇമ്മ നേരെ എത്രങ്ങാനും അയക്കണ്. അല്ലെങ്കിൽ തുടങ്ങും വാതിൽക്ക് വന്നാണ്ട് നീച്ചണില്ലേ നീച്ചണില്ലേ എന്ന്. ഇന്നിപ്പോ ഒരു അത്യാവശ്യം ഉണ്ട്, അപ്പൊ ആ വാതിൽക്കൊക്കെ തന്നെ വന്നിട്ടില്ല. റബ്ബേ, നേരം ഒന്നും എടുത്തേച്ചിട്ടില്ല. എന്റെ ബാഗൊക്കെ എവിടെയാണ് ഇമ്മ? ആബ തെരഞ്ഞോക്കിക്കൂടെ. അങ്ങനെ കടന്നൊന്നേ പായിച്ച്. എന്നോട് ഞാന് രണ്ട് ദിവസമായിക്കണ് പറയണേ, അതെടുത്തേച്ചൂട് ഇതെടുത്തേച്ചൂട് എന്ന്. എന്നിട്ട് പോകാൻ നേരത്ത് ഇമ്മാന്റെ കുട്ടീന്റെ എന്നുള്ള കുഴപ്പം തന്നെ ഇത്. ഇമ്മ അപ്പൊ ഞാൻ അത് കാണൂല ഇത് കാണൂല, പൂച്ച കടി കുടുങ്ങിയിരിക്കാണേ. ഇഞ്ഞും നോക്കി കുത്തിരിക്കാനുള്ള റബ്ബെ ആലോചിച്ച് അന്റെ ആ കജിത്ത് ആ ഫോൺ എടുത്തിട്ട് നീട്ടിയത് വലിച്ചെറിയണം, എന്നാലേ ഇജ്ജൊക്കെ നന്നാകുള്ളൂ. ഇഞ്ഞാ പെരേന്ന് വിളി വരും പൊന്നാര റസിയ. അപ്പൊ ഇതിനേലും ഇവിടുന്ന് പോണെന്നുണ്ടെങ്കിൽ ഞാൻ ആ തീറ്റയും കുടിയും മാറാപ്പട്ടലൊക്കെ കജുമ്പത്തിനെ നേരാകും. തള്ളാർക്ക് ഇതിനൊക്കെ കുഴപ്പമുണ്ടാകുള്ളൂ, അനക്കാവൂല, അന്നെ ആരും പറയൂല. ഇതൊക്കെ സീലാക്കി തന്നോൽക്കാവുള്ള കുഴപ്പം മുഴുവനും ഉണ്ടാകുക. നീ ചൂട് ഇമ്മപ്പട് വരാ, ഇതൊരു വാരിരട്ടെ. എവിടെയാണ് ആ ബാഗ് കൊണ്ടുവച്ചിക്കണത്? ഈ കല്യാണത്തിന്റെ അന്നേ ബാപ്പുട്ടിന്റെ പണിയാണ് ഒക്കെ ഒരുക്കി വെച്ചിക്കണത്. ഓൻ എവിടെങ്കിലും കൊണ്ടുവച്ചിട്ടുണ്ടാവും. ഇവിടെ ഒന്നും കാണാനല്ലേ ഇമ്മ. ഓനെവിടെ? ബാപ്പുട്ടിയെ, ബാപ്പുട്ടിയെ, ഓനൊന്ന് വിളിച്ചാലിമ്മ. ആ ഓ ഇവിടെ ഇല്ലടേ, ഓനെ വിളിച്ച ആർക്കണ്ട. ഓ ഇവിടെ ഇല്ലാന്നോ?
പിന്നെ ഓൻ എവിടുക്കാ പോയത്? എടി, ഓളമ്മാന്റെ വകയിലുള്ള ആരോ ഉണ്ടോ ഈ വണ്ടൂര് ഭാഗത്ത്. ഏതായാലും ഓളമ്മ ഇങ്ങോട്ട് വന്നതല്ലേ, ഓല് മൂന്നാളും കൂടിയായി രാവിലെ അങ്ങോട്ട് പോയതാ. ഇപ്പൊ വരേക്കാരോ. എന്ത്? അപ്പൊ എന്റെ കാര്യം ഇമ്മ, എനിക്കൊന്ന് പോണ്ടേ? ഞാൻ ഓനെ പ്രതീക്ഷയിലല്ലേ ഈ നിക്കണത്. ഓനല്ലെങ്കിലേ ആളാകെ മാറിക്കണ്. ഇതതൊന്നും അല്ല, ഓള് മനപ്പൂർവേ ഓളമ്മാനും കണ്ടിട്ടുള്ള പോക്കന്നെയാണ്. അല്ലെങ്കിൽ ഓളമ്മാക്കേ ഇന്നും ഇന്നലെ ഉണ്ടായ ബന്ധല്ലേ അവിടെ. ഇങ്ങോട്ട് വരട്ടെ ഓന്, ഞാൻ കാണിച്ചു കൊടുക്കണുണ്ട്. റസിയ, ഇമ്മാനെ കൂട്ടി ഇനി പോകാൻ നേരത്തെ ഓനോട് വെറുതെ ഞാൻ ഇടച്ചിന്നെ നിക്കണ്ട. പണ്ടത്തെ എനിക്കേ ഓനും ഇജും മാത്രല്ല ഇവിടെ ഉള്ളത്, നമ്മള് മൂന്നാളും. വേറെ പെണ്ണും ഓളമ്മയും കൂടി വന്നതല്ലേ, ഓലെന്താ നമ്മളെ കുറിച്ച് കരുതുക? ഇജ് പോകാളൊക്കെ ഒരുക്കി വെച്ചൂടെ, ഓലപ്പത്തിനോട് എത്തും എത്തും എത്തും, നോക്കിയിരുന്നാ മതി. അല്ലെങ്കിൽ ഓന് രാവിലെ ഇവിടുന്ന് പോകുമ്പോ എന്നോടൊരു വാക്ക് പറഞ്ഞൂടേന്നോ? ഞാൻ ഉണ്ടേന്നില്ല ഇവിടെ. എന്നാ ഓന് പ്രതീക്ഷ ഇവിടെ നിക്കണ്ടില്ലേന്നല്ലോ. അല്ലെങ്കിലും ഒരു കാര്യത്തിൽ ഓനിന്റെ കാര്യം ശ്രദ്ധല്ല. എപ്പോഴും വന്നിട്ട് ചോദിക്കും, എപ്പോഴാ പോണത്, എന്നാ പോണത്, പോകാനായില്ലേ? ഓ ഇവിടെ ഉണ്ടായിക്കൊണ്ട് ഞാൻ ഇവിടുന്ന് വേറെ വണ്ടി വിളിച്ച് പോണോ? അങ്ങനെ പോയാലേ ആർക്കാ ഇവിടുത്തെ മോശക്കേട്? എനിക്കൊന്നല്ല. അവിടെ നിക്ക് റസിയ, ഇമ്മാന്റെ കുട്ടി എത്തിനാ അങ്ങനെ ബേജാറാകണത്? ഓന് നിച്ചല്ലേ അനക്ക് പോണെന്ന്. ഓൻ ആ നേരാകുമ്പത്തിന്റെ എത്തും, നോക്കിക്കോജി. അല്ലെങ്കിൽ മാണ്ട, എവിടെ എത്തിന്ന് അറിയാലോ. പോന്നിക്കണോന്നേ ഒന്ന് വിളിച്ചോക്കട്ടെ ഇമ്മ. വേണ്ട വേണ്ട, അങ്ങനെ വിളിച്ചുകാണ്ടേ ഓനോട് വിവരം അന്വേഷിക്കാൻ നിക്കണ്ട. ഓൻ ആവശ്യമുണ്ടോ അല്ലേന്നേ ഇപ്പൊ മനസ്സിലാക്ക. അല്ലെങ്കിലും ഓൻ ആകെ മാറിയിക്കണ ആള്. ഇതാണ് കല്യാണം കഴിഞ്ഞാൽ ആകെ മാറുന്ന് പറയുന്നത്. ഇപ്പൊ ബോധ്യായില്ലേ നിങ്ങക്ക്? അല്ലെങ്കിൽ ഓനൊന്ന് വിളിച്ചിട്ട് അന്വേഷിക്ക, റസിയ അനക്കെപ്പളാ പോണ്ടത്, ഞാൻ ഇപ്പഴ് വരാ, അങ്ങനെ ഒരു വർത്താനം ഓന് പറഞ്ഞൂടെ? ഇപ്പൊ തന്നെ ഓൻ ഇന്നെ മറന്നിക്കണേ, ഇനി നിങ്ങളെ മറക്കൂലെന്ന് എന്താ അത്ര ഉറപ്പ്? ഞാൻ അതുകൊണ്ടേ ഒരു കാര്യം തീരുമാനിച്ചിക്കണേ. എന്ത് തീരുമാനിച്ചിക്കണത്? എന്താ?
എന്താന്നോ? ഉം അയിലേ അത്ര ആലോചിക്കാനൊന്നുമില്ല. നിങ്ങളും എന്റെ കൂടെ പോരി. എന്നാ പിന്നെ ഓൽക്ക് ഓല ഇഷ്ടത്തിനാണ് നടക്കാലോ, നമ്മളൊരു ബാധ്യതയാകൂല അത്രന്നെ. ആ അതേതായാലും ഇപ്പൊ നല്ല കാര്യാ, അത് നന്നാവും. ഞാൻ ഇപ്പൊ ഏതായാലേ ആ പെണ്ണിട്ട് ഇപ്പൊ എവിടേക്കും പോരുന്നില്ല. ആ പോരൂല, അതെനിക്ക് നല്ലോണം അറിയാ. നിങ്ങൾ ഇവിടുത്തെ വേലക്കാരത്തിയല്ലേ, ഒരുക്കി കൊടുക്കണ്ടേ അല്ലേ? ലോകം ചുറ്റിക്കറങ്ങി വരല്ലേ, അപ്പൊ തന്നെ കഞ്ഞി വെള്ളം വറ്റും. ഹോ ഓർക്കുമ്പോ തന്നെ തലപ്പിരാന്ത് കേറുന്നുണ്ട്. നിങ്ങളെ മേലെ ഓനുള്ള അതേ അവകാശം തന്നെ എനിക്കുണ്ട്. എനിക്കറിയാം എന്ത് വേണമെന്ന്. ഞാനേ കൊണ്ടുപോകാൻ നോക്കാം. അതിന് പ്രസിയ ഇമ്മ എന്റെ ഒപ്പം പോരില്ലെന്നൊന്നും ഇമ്മ അവിടെ പറഞ്ഞിട്ടില്ലല്ലോ. ഇപ്പൊ പോരാൻ പറ്റൂല. എങ്ങനെയാണ് ആ പെണ്ണിനെ ഇവിടെ അച്ഛൽ കിട്ടാണ് ഞാൻ പോരുക? ഒന്നാമത് അതിനൊന്നും ഇവിടെ ഒന്നും തിരിഞ്ഞിട്ടില്ല ഇതുവരെ ആയിട്ട്. ഇജ്ജിങ്ങനെ വാസിക്ക് നിക്കല്ലേ? അല്ല എന്തിനാ ആ സോക്കേസിൽ കിടക്കണ മുഴുവനും ഇങ്ങോട്ട് വലിച്ചിട്ടിക്കണത്? ആ പഴയതൊന്നും കൊണ്ടോണ്ട. അല്ലെങ്കിൽ തന്നെ നല്ലത് നല്ലതൊരു നൂറൂട്ടുണ്ട്. ആ കുറച്ച് നല്ലത് കൊണ്ടുപോയാ മതി. പോലെ തന്നെ അവിടെ ഇല്ല ഇഷ്ടം പോലെ. ഇനി പോയാലോ ഓൻ പോയാൽക്ക് ഇങ്ങോട്ട് തന്നെ വരാനുള്ളതുമാണ്. ആക്കണ എന്റെ ഫോൺ അടിച്ചണേ. ആ എന്റെ കുട്ടിയാണ് ബാബുട്ടി. എനിക്കൊന്നും വേണ്ട, നിങ്ങളെടുത്തിട്ട് പറഞ്ഞൂടി. ഈ പെണ്ണിന്റെ ഒരു കാര്യം. ആ ബാബുട്ടിയേ, എവിടെ എത്തിക്കണേ? ഏ തന്നെ. ആ ആ അതേപ്പോ ഉണ്ടായി. അത് സാരല്ല, പതുക്കെ പോന്നാ മതി എന്നാല്. ആ ഓള് തീച്ചിക്കണേ, ഓളിതൊക്കെ ആക്കി വെക്കാണ് പോകാനുള്ളതേ. ആ ആയിക്കോട്ടെ. ആ പതുക്കെ പോന്നാതിട്ടോ, വണ്ടിമേലല്ലേ. ആ പിന്നെ വണ്ടി വിടുമ്പോ വർത്താനം പറയണ്ട, എന്നാ വെച്ചളാ. ആയിക്കോട്ടെ. ആ എന്താ ഓക്ക് ഇവിടെ നിന്നപ്പോഴും ഇവിടുന്ന് പോയപ്പോഴൊന്നും ഒരു കുഴപ്പം ഉണ്ടായിട്ടില്ലല്ലോ ഓക്ക്. ഇപ്പൊ പെട്ടെന്ന് എന്തേ ഒരു വെജായി? അതതിന് പള്ളേൻ്റെ ഉള്ളിൽ കൂടെ വരുത്താണോലോ. അത് ഉണ്ടായാ പിന്നെ അതിനാകെ കുഴക്കും സീണോ ഛർദിച്ചും ചെയ്തിക്കണോലോ. ഓ ഇതേ അതിന് മാത്രള്ളേ ഒരു കാര്യം നല്ല ലോകത്തുള്ള എല്ലാ പെണ്ണുങ്ങൾക്കും ഉള്ളതാണ്. ഓ ഇതാണ് അപ്പൊ അത്ര വലിയ കാര്യം. അല്ല ഇതിന് പോനെന്താ പ്രശ്നം? ഓനെന്ത് പ്രശ്നം? ഓല് വരുന്നുണ്ട് ഇങ്ങോട്ട് എത്താനയക്കണോലോ.
കുറച്ച് നേരം വൈകിയാ തന്നെ ഓക്ക് വെച്ചാതെ ഏക്കണേന്ന് പലോടത്തും ഇറങ്ങി നിർത്തിയും കേറിയാണ് പോന്നിക്കണത്. അതാണ് ആ ഇങ്ങനെയുള്ളവരെ തണ്ടലിറങ്ങാതെ അടങ്ങി ഒതുങ്ങി പേരയിലാട് ഇരിക്കണം. ഇതാരും പറഞ്ഞുണ്ടാക്കുന്നതൊന്നും അല്ലല്ലോ, അവനാണ് അറിയണ കാര്യല്ലേ. എന്തേലൊക്കെ ആകട്ടെ, ഓലിപ്പ ഇങ്ങോട്ട് എത്തും. ഈ വലിച്ചിട്ടതൊക്കെ ആ നല്ലതൊക്കെ എടുത്ത് വെച്ചങ്ങാണ്ട് അല്ലാത്തൊക്കെ ആൾക്കാരെ ഒതുക്കി വെക്ക്. ഉമ്മ ചായ എടുത്തേക്കാ, ഇനി തിന്നാനും കുടിച്ചാനും ഒന്നും ഒഴിവുണ്ടാകൂല. അച്ഛായിരിക്കും പോണ്ടി വരും പെണ്ണിന്. വേഗം പോരാ നോക്ക്. ഞാന് ഇതൊക്കെ ഓളന്നെ ചെയ്യും. പിന്നെ മരുക്കളൊക്കെ കെട്ടിക്കൊണ്ടിരുന്നത് എന്തിനാ? ഇവിടെ സുഖവാസത്തിനാ, സുഖിച്ച് കജ്ജാന്ന് കരുതിട്ടോ. ഉം നടന്നത് തന്നെ. എനിക്ക് വേണ്ടത് മാത്രം എടുത്തിട്ട് ബാക്കിയൊക്കെ പൊന്നു മോളന്നെ ചെജ്ജു. പിന്നെ മാ ഫോണ് കജ്ജ എത്ര കൊടുത്ത് എവിടെങ്കിലും വെച്ചോണ്ടിട്ടോ. അവിടെ ഇവിടെയും കൊണ്ടുവച്ചോണ്ട് ഫോൺ ഒരുത്തുടിയിലും നിങ്ങൾ ഒരുത്തുടിയിലും നിൽക്കണ്ട. ഞാൻ ഇടയ്ക്കൊക്കെ വിളിക്കും. ഓളേക്ക് വിളിച്ചാലും ഓൻ്റേക്ക് വിളിച്ചാലും ചിലപ്പോൾ കിട്ടിക്കോണമെന്നുണ്ടാവില്ല. ആ കുട്ടികളെ എത്തിക്കണ തോന്നണേ. ഒരു കുട്ടികള് പോരി. ആ ഓ പെണ്ണാകെ ഇങ്ങോട്ട് ഇടങ്ങാറായില്ലേ.
ആ ആകെ ബുദ്ധിമുട്ടിക്കണമ്മ. ഇതിനൊക്കെ എത്ര പ്രശ്നമാണെന്ന് എനിക്ക് ഇപ്പോഴാ മനസ്സിലായത്.
ഉം ഇപ്പൊ ഞാൻ അങ്ങനെ തന്നെയല്ലേ. രണ്ട് മൂന്ന് ദിവസം ഉണ്ടാവും ഇപ്പൊ ഞാൻ അതിന്റെ ഇടങ്ങേറ്. പോയിങ്ങാണ്ടേ ഒന്ന് കടന്നോ, നല്ലോണം ഒന്ന് റെസ്റ്റ് എടുത്താ ശരിയായിക്കോളും. ഇപ്പത്തെ പെൺകുട്ടിയാൾക്ക് ഒന്നിന് അങ്ങനത്തെ ഒരു കെൽപ്പില്ലല്ലോ. ഒന്നാമത് ഈ തീറ്റയും കൂടിയൊന്നും ശരിയാകാനിട്ടാണേ. ഈ വല്ലതും നല്ല നേരത്തെ കൊത്തി തിന്നുന്നതല്ലേ. നേർക്കൊരു കഞ്ഞിയും വെള്ളവും വെള്ളമൊക്കെ ആയാൽ തന്നെ കൊറേ കുഴക്കും വലിച്ചിലൊക്കെ മാറും.
പൂമോളെ, ഞാൻ റസിയനാക്കിയിട്ട് പെട്ടെന്ന് വരാം, അല്ലെങ്കിൽ പിന്നെ ഓൾക്ക് മതിയാവും.
അത് സാരല്ല, ബാപ്പുട്ടിക്ക് പോകാൻ നോക്കിക്കോളി. കൊറേ നേരമായിട്ട് കാത്തിരിക്കുവോ പാവം, ദേഷ്യപ്പെടുത്തണ്ട.
എനിക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ പൂമോളെ വിട്ട് പോകാൻ മനസ്സുണ്ടായിട്ടല്ല, പക്ഷേ റസിയൻ്റെ കാര്യമുണ്ട്.
ബാപ്പുട്ടിക്ക് ഞാൻ അതും ഇതൊന്നും ആലോചിച്ചിരിക്കണ്ട, പോകാൻ നോക്കി, നേരം വൈകുന്നുണ്ട്.
നല്ല ബുദ്ധിമുട്ടുണ്ടല്ലേ? സത്യം പറഞ്ഞാൽ എനിക്കതൊന്നും അറിയില്ലേനി. എന്നാ പോയി വരട്ടോ.
ഉം. മാസം മാസം ഇങ്ങനെ അടച്ചുപൂട്ടി കിടക്കാൻ നിന്നാലേ. ഉം.